കൂടി പറയാം. പശുവിനെ പോറ്റിയാൽ ഗോമൂത്രം നമുക്ക് കിട്ടും. ഗോമൂത്രത്തിന്റെ വലിയ ഗുണം ഗോരക്ഷാ പ്രചാരക സമിതി വിശ്വ ഹിന്ദു പരിഷത്ത് കേരളം അടിച്ചിറക്കിയ നോട്ടീസ് പറയുകയാണ്. ഗോമൂത്രത്തിൽ ഏറെ ചെമ്പടങ്ങിയിട്ടുണ്ട്. ഇത് മനുഷ്യ ശരീരത്തിലെത്തിയാൽ സ്വർണമായി മാറും. അമ്മേ, നിങ്ങളെ ഗോപാലേട്ടനൊക്കെ മോളെ കല്യാണ്ടാകുമ്പോ എന്താ ചെയ്യാ അറിയോ? ഗോമൂത്രം കുടിക്കും, ക്ലോസറ്റ് പോവും, പാത്രം വെക്കും, ജ്വല്ലറി പോണ്ട. ഗോമൂത്രം പള്ളയിലെത്തിയാൽ, മനുഷ്യ ശരീരത്തിലെത്തിയാൽ സ്വർണ്ണമായിട്ട് പുറത്തേക്ക് വരുന്ന ഈ ജാതി മന്ദബുദ്ധികൾ പറയല്ല, പറഞ്ഞാ പോട്ടയായിരിക്കുക, നോട്ടീസ് അടിച്ച് പോരെ കൊടുത്തിരിക്കുക. അങ്ങനുണ്ട്. ഗോമൂത്രത്തിൽ ഏറെ ചെമ്പടങ്ങിയിട്ടുണ്ട്. ചെമ്പ് ശരീരത്തിലെത്തിയാൽ അത് സ്വർണമായി മാറും. എന്റെ മക്കളെ, പശുവിനെ പൂജിക്കുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്കെതിരല്ല. അങ്ങനെ ഓരോ മതവിഭാഗക്കാർക്കും വൈവിധ്യപൂർണമായ, അതിശയകരമായ, ഒരു പക്ഷേ നമുക്ക് അസാധാരണമായി തോന്നാവുന്ന, ചിലർക്ക് വിഡ്ഢിത്തമായും ചിലർക്ക് വിശുദ്ധമായും തോന്നാവുന്ന കർമാനുഷ്ഠാന പദ്ധതികൾ വിവിധ മതക്കാർക്കുണ്ട്. നമ്മളെന്തിനാ അതിനെ എതിർക്കുന്നത്? പശുവിനെ പൂജിക്കാൻ താല്പര്യമുള്ളവർ അവരതിനെ പൂജിക്കട്ടെ. പശുവിന്റെ ഇറച്ചി തിന്നാൻ താല്പര്യമുള്ളവർ അവരതിനെ തിന്നട്ടെ. എനിക്ക് കറുത്ത ഷർട്ടാണ് ഇഷ്ടം, അധ്യക്ഷന് വെളുത്ത ഷർട്ടാണ് ഇഷ്ടം, അദ്ദേഹം അതും ഞാനിതും ധരിക്കട്ടെ. തീന്മേശകളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് അഭിമതമല്ല. RSS നയിക്കുന്ന കാളക്കൂറ്റന്മാർ നമ്മുടെ അടുക്കളയിലെ കഞ്ഞിക്കലത്തിലേക്കും ഭക്ഷണപാത്രത്തിലേക്കും കാലെടുത്തു വെക്കുന്നത് കരണീയമല്ല. ഇത്രയും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഒരു വർത്തമാനവും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ പ്രശ്നത്തിന് താല്പര്യമില്ല. ശശികല ചോദിക്കുന്നതും RSS പറയുന്നതും ഞങ്ങൾ ഗോക്കൾ ഞങ്ങൾക്ക് മാതാവിന് തുല്യമാണ് എന്നാണ്. സർവ ദേവമയി ഗോ മാതാ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അങ്ങനെയാണ്. RSSകാരനൊരു ബുദ്ധിമുട്ടിതാ, ഓനുള്ളൊരു ഇടങ്ങറുതാ. പശുവിനെ കണ്ടാൽ അമ്മയെ ഓർമ്മ വരും. പശുവിനെ കണ്ടാൽ അമ്മയെ ഓർമ്മ വരുന്നവർക്ക് മൂരിയെ കണ്ടാൽ അച്ഛനെയും ഓർമ്മ വരാൻ സാധ്യതയുണ്ട്. അതൊരു മാനസിക രോഗമാണ്. അടിയന്തരമായി ചികിത്സിക്കണം, ഇല്ലെങ്കിൽ നാടടങ്ങാറാവും. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, DYFIക്കാരൻ കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞതല്ല, വിവേകാനന്ദൻ പറഞ്ഞതാ, കേട്ടോളൂ. ചിക്കാഗോയിലെ മതമഹാസമ്മേളനത്തിൽ പങ്കെടുത്ത് സ്വാമി വിവേകാനന്ദൻ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിശ്രമ മന്ദിരമായ കൽക്കത്തയിലെ ബേലൂർ മഠത്തിൽ വിശ്രമിക്കുന്നു. തിരക്കായതുകൊണ്ട് ഞാൻ നീട്ടി പറയണത്. ബേലൂർ മഠത്തിൽ വിശ്രമിക്കുകയായിരുന്ന വിവേകാനന്ദനെ അന്നത്തെ ഗോരക്ഷാ പ്രചാരക സമിതി മഹാരാഷ്ട്ര ഘടകത്തിന്റെ നേതാക്കന്മാർ 5 പേർ സന്ദർശിച്ചു. അന്ന് BJP ഇല്ല. BJP 980 December മാസം 24-നാണ് ഉണ്ടാവുന്നത് ബോംബെയിൽ വെച്ച്. അന്ന് RSS ഇല്ല. RSS ഉണ്ടാവുന്നത് 925 വിജയദശമി നാളില നാഗപ്പൂരിൽ വെച്ച്. വിവേകാനന്ദൻ ജീവിച്ചിരിക്കുന്നത് 902 ജൂലൈ മാസം 4-ാം തീയതി വരെയാണ്. 39-ാമത്തെ വയസ്സ് വരെ കൽക്കത്തയിലാണ് അദ്ദേഹം അന്തരിച്ചത്. വിവേകാനന്ദൻ മരിച്ചിട്ടും 23 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ സാധനം ഉണ്ടായത്. അത് കാണേണ്ട ഗതികേട് മൂപ്പർക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ RSSന്റെ പ്രപിതാമഹന്മാരായ ഗോരക്ഷാ പ്രചാരക സമിതിയുടെ പ്രവർത്തകർ 5 പേർ കൽക്കത്തയിലെ ബേലൂർ മഠത്തിൽ മതമഹാസമ്മേളനം കഴിഞ്ഞ് ചിക്കാഗോയിൽ നിന്നെത്തി വിശ്രമിക്കുന്ന വിവേകാനന്ദനെ അവിടെ പോയി കണ്ടു.
എന്നിട്ട് അവർ പറഞ്ഞു, അങ്ങയുടെ പ്രസംഗം സർവമതക്കാരും സന്നിഹിതരായിരുന്ന സദസ്സ് ഹർഷാരവങ്ങളോടെ സ്വീകരിച്ചു എന്ന് പത്രദ്വാര അറിയുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ എല്ലാ മതക്കാരും ഉണ്ടായിരുന്ന സദസ്സ് അങ്ങയുടെ പ്രസംഗം ഗംഭീരായി സ്വീകരിച്ചു എന്നറിഞ്ഞു. സ്വാമിജി പറഞ്ഞു, സന്തോഷം. അതിൽ മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതെയോ, ബഹുസന്തോഷം. അതിനർത്ഥം അങ്ങ് പറഞ്ഞാൽ മുസ്ലിങ്ങൾ കേൾക്കുമെന്നല്ലേ? ആയിരിക്കാം സ്വാമി വിവേകാനന്ദൻ. എങ്കിൽ ഇന്ത്യയിലെ മുസൽമാനോടായി താങ്കളിൽ നിന്നും ഒരു പ്രസ്താവന വേണം. എന്താണ്? മുസ്ലിങ്ങൾ അങ്ങ് പറഞ്ഞാൽ കേൾക്കുമെന്നതിന്റെ നിദർശനമാണ് ചിക്കാഗോ മതമഹാസമ്മേളനം. എങ്കിൽ അങ്ങയിൽ നിന്നും ഇന്ത്യൻ മുസൽമാനോടായി ഒരു പ്രസ്താവന വേണം. സ്വാമിജി പറഞ്ഞു, എന്താണാവോ വേണ്ടത്? അവർ മുസ്ലിങ്ങൾ പശുക്കളെ കൊന്നു തിന്നുന്നുണ്ട്, ഇനി മുതൽ അത് പാടില്ലെന്ന് അങ്ങ് നിഷ്കർഷിക്കണം, നിർദ്ദേശിക്കണം. സ്വാമിജി പറഞ്ഞു, കാക്കയ്ക്കും കാലിക്കും വേണ്ടി കുന്നുകുന്നായി ഭക്ഷണ പദാർത്ഥങ്ങൾ കൂട്ടിയിടുന്നു, കണ്ണു തുറക്കില്ലെന്ന് തീർച്ചയുള്ള കരിങ്കൽ ബിംബങ്ങൾക്ക് മുകളിലൂടെ അഭംഗുരം ക്ഷീരധാര നടത്തുന്ന നിങ്ങളെപ്പോലുള്ള പ്രസ്ഥാനങ്ങളിൽ എനിക്ക് അശേഷം അനുകമ്പയില്ല. രോഗശോക പീഡകൾ കൊണ്ട് ഭാരതം ചത്തുപോയിരിക്കുന്നു. ലെക്ചറടിച്ച് നടന്നിട്ടെന്തു കാര്യം? കൂർമാവതാരമാണ് പ്രധാനം. കൂർമ്മമെന്നാൽ വയറാണ്. അതിന് പൂജ ചെയ്യടോ, വിശപ്പു മാറ്റടോ. വിശക്കുന്നവന്റെ വായിലേക്ക് കല്ലുതിരുകുന്നതിന് തുല്യമാണ് പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവന്റെ ചെവിയിലേക്ക് ഭാഗവതമോതി കൊടുക്കുന്നത്. നിങ്ങളുടെ ശാസ്ത്രങ്ങളും സൂക്തങ്ങളും ഗംഗാജലത്തിന്റെ അഗാധതയിലേക്ക് വലിച്ചെറിയുക. ആദ്യം ആർത്ത ലക്ഷങ്ങൾക്ക്, അശരണ കോടികൾക്ക് അപ്പമുണ്ടാക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കൂ. എന്നിട്ടു മതി ഭാഗവത സപ്താഹ യജ്ഞം. വിധവയുടെ കണ്ണീരൊപ്പാൻ കഴിയാത്ത, അഗതിയുടെ വായ്ക്കപ്പകഷ്ണം കൊടുക്കാൻ കഴിയാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിലും ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന്റെ പേര് വേദാന്തമോ മറ്റെന്തു കുന്തമോ ആകട്ടെ. വിളവു തരേണ്ട വയലുകൾ വിശപ്പാണ് നൽകുന്നതെങ്കിൽ കലപ്പയേന്തുന്ന കർഷകൻ കൈകളിൽ ആയുധമേന്തിയാൽ ഞാൻ അവനെ അഭിമാനത്തോടെ അഭിവാദ്യം ചെയ്യും. ഇതൊക്കെ പറഞ്ഞു വിവേകാനന്ദൻ. ഇത് പറഞ്ഞപ്പം BJPന്റെ മുൻമുറക്കാരായ ഈ ചങ്ങാതിമാർക്ക് ദേഷ്യം പിടിച്ചു. പോയതിലൊരുത്തൻ പറഞ്ഞു, വേദേതിഹാസങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും ഒന്നും വായിച്ചിട്ടില്ല അല്ലേ അങ്ങ്? ആരോട്? വിവേകാനന്ദനോടെ. മെഴുകുതിരി കത്തിച്ചിട്ട് സൂര്യനോട് വെളിച്ചം കുറവാണല്ലേ എന്ന് വിവേകാനന്ദനോടാ ചോദിക്കുന്നത്. വേദേതിഹാസങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും ഒന്നും വായിച്ചിട്ടില്ല അല്ലേ അങ്ങ്? നിറകുടം തുളുമ്പില്ല എന്ന് ഈ കാളിദാസൻ പറഞ്ഞിട്ടുണ്ട്. നല്ല തേന്മാവ് കൊമ്പ് കുനിക്കുന്നത് കായുള്ളത് കൊണ്ടാണ്, മാമ്പഴമുള്ളത് കൊണ്ടാണ്, അല്ലാതെ ശക്തി കുറഞ്ഞിട്ടല്ല. കനമുള്ളവർ വിവരക്കേട് കാട്ടില്ല, നിറകുടം തുളുമ്പില്ല എന്ന് വിവേകാനന്ദൻ പറഞ്ഞു. ഞാനതൊക്കെ പരിചയപ്പെട്ടു വരുന്നേ ഉള്ളൂ. അപ്പം ആ ടോപ്പ് ഗിയർ കയറി, ഞാൻ തന്നെ മുന്തിയാണ്. മനസ്സിലായി. വേദേതിഹാസങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും പറയുന്നുണ്ട് സ്വാമിജി, ഗോക്കൾ നമ്മുടെ മാതാക്കളാണെന്ന്. വിവേകാനന്ദൻ ചോദിച്ചു, എങ്ങനെ എങ്ങനെ എങ്ങനെ? വേദേതിഹാസങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും പറയുന്നുണ്ട് സ്വാമിജി, ഗോക്കൾ നമ്മുടെ മാതാക്കളാണെന്ന്. വിവേകാനന്ദൻ കൈകൊണ്ട് നീട്ടിയാലെത്തുന്ന റേഞ്ച് പിന്നോട്ടാക്കി നിന്നു, കാരണം തല്ലിട്ടുണ്ടല്ലോ. ദേശം പുറകിലേക്ക് മാറി നിന്നിട്ട് വിവേകാനന്ദൻ ചോദിച്ചു, ഒന്നുകൂടി പറഞ്ഞാൽ അങ്ങയിൽ നിന്നും അത് പഠിക്കാമായിരുന്നു. അപ്പം ടോപ്പ് ഗിയർ കയറിയവൻ. വിവേകാനന്ദൻ ബനോട് പഠിക്കുകയാണേ, ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ചോളൂ. വിവേകാനന്ദനോട് ബനെ, വേദേതിഹാസങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും പറയുന്നുണ്ടല്ലോ സ്വാമിജി, ഗോക്കൾ നമ്മുടെ മാതാക്കളാണെന്ന്. മൂന്നാമത്തെ തവണ. അപ്പം സ്വാമിജി പറഞ്ഞു, നേര്, മാട് തന്റെ മാതാവാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു, അല്ലാതെ ഇത്ര കേമന്മാരായ മക്കളെ മറ്റാര് പ്രസവിക്കാൻ. മറക്കണ്ട. വിവേകാനന്ദ സാഹിത്യ സർവസ്വം വോള്യം 6 പേജ് 5. എന്റെ അച്ഛനെ പറയാൻ പുതിയ വേറെ നാളെ കെട്ടണ്ട, പുസ്തകം വായിച്ചാൽ മതി. വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിൽ വളരെ കൃത്യമായി സ്വാമി പറയുന്നു, നേര്, മാട് തന്റെ മാതാവാണെന്ന് ഞാൻ കൃത്യമായി മനസ്സിലാക്കുന്നു, അല്ലാതെ ഇത്ര കേമന്മാരായ മക്കളെ മറ്റാര് പ്രസവിക്കാൻ. സഖാക്കളെ, നാം മനസ്സിലാക്കേണ്ടത് ഹിന്ദു തീവ്രവാദികൾ പ്രചരിപ്പിക്കുന്നത് ഗോവധം ഭാരതത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. RSSന്റെ താത്വികാചാര്യൻ മാധവറാവു സദാശിവ ഗോൾവാൾക്കറാണ് അവർക്കൊരു പ്രത്യയശാസ്ത്ര പുസ്തകം ഉണ്ടാക്കിയത്. അതിന്റെ പേര് ബഞ്ച് ഓഫ് തോട്ട്സ് എന്നാണ് ഇംഗ്ലീഷിൽ, മലയാളത്തിൽ വിചാരധാര എന്നാണ്. എന്റെ വീട്ടിൽ അലമാരിയിൽ സൂക്ഷിച്ചിട്ടുള്ള ഒന്നാമത്തെ പതിപ്പിന് 612 പേജുണ്ട്, 48 അധ്യായമുണ്ട്. 18-ാമത്തെ അധ്യായത്തിൽ ആഭ്യന്തര ഭീഷണികൾ ആന്തരിക ശത്രുക്കൾ എന്ന അധ്യായമാണ്. അതിൽ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്നിടത്ത് 165-ാമത്തെ പേജിൽ ഗുരുജി ഗോൾവാൾക്കർ ഇങ്ങനെ പറയുന്നുണ്ട്, മുസ്ലിങ്ങൾ അത് തുടങ്ങി, ബ്രിട്ടീഷുകാർ അത് തുടർന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ കറുപ്പിനെ, കളങ്കത്തെ നാം കുടഞ്ഞെറിഞ്ഞിരിക്കുക കൊണ്ട് ഇതിനെയും നാം അവസാനിപ്പിക്കണം. ഏതിനെ? ഗോവധത്തെ. ഗോവധം മുസ്ലിങ്ങൾ തുടങ്ങുകയും ബ്രിട്ടീഷുകാർ തുടരുകയും ചെയ്തു, അത് നിർത്തണമെന്നാണ്. RSS ഇപ്പോഴും അഭംഗുരം അളവില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പൗരാണിക ഭാരതത്തിൽ ഗോവധം ഉണ്ടായിരുന്നില്ല എന്നാണ്. ഉണ്ട് എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ സുചിന്തിതമായ പക്ഷം. രണ്ടുദാഹരണം പറയാം. ഉത്തരകാണ്ഡം രാമായണത്തിൽ 24-ാമത്തെ ശ്ലോകം, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പേജ് 32 അല്ല, ഉത്തരകാണ്ഡം രാമായണം. അതിൽ പറയുന്നു, ഇന്ദ്രൻ ശചീദേവിക്ക് എന്നതുപോലെ, ഇന്ദ്രന്റെ ഭാര്യ ശചീദേവി, ഇന്ദ്രൻ ശചീദേവിക്ക് എന്നതുപോലെ രാമൻ സ്വന്തം കൈകൊണ്ട് നല്ല ഭക്ഷണ പദാർത്ഥങ്ങളും മുഴുത്തുപഴുത്ത സുഗന്ധം വമിക്കുന്ന പഴങ്ങളും പിന്നീട് ഭൃത്യന്മാർ എത്തിച്ചു തന്ന നല്ല വീര്യമുള്ള മദ്യവും ശേഷം നന്നായി വേവിച്ച പശുവിറച്ചിയും സ്വന്തം ഭാര്യ സീതാദേവിക്ക് എടുത്തു കൊടുത്തു. ആ മനസ്സിലായില്ലേ? രാമായണം ഉത്തരകാണ്ഡത്ത് പറയാണ്, ഭഗവാൻ രാമൻ ദേവി സീതയ്ക്ക് ഇറച്ചി കൈകൊണ്ടെടുത്തു കൊടുത്തു എന്ന്. മനുസ്മൃതി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്മൃതിയാണ് യാജ്ഞവൽക്യ സ്മൃതി. പ്രമുഖനായ മഹർഷിയാണ് യാജ്ഞവൽക്യ മഹർഷി. യാജ്ഞവൽക്യ സ്മൃതിയിൽ വളരെ കൃത്യമായി ഒരു ശ്ലോകമുണ്ട്, മഹോക്ഷം വാ മഹോജം വാ ശ്രോത്രിയ യോപ പരികൽപ്പയേത്. ബാക്കി പറയാൻ നിൽക്കണില്ല. വലിയ ആടിനെയും വലിയ കാളയെയും മഹാമുനിമാർക്ക് കൂട്ടാൻ വെച്ചു കൊടുക്കണം. അതതിന്റെ മലയാളം. മഹോക്ഷം വ മഹോജം വ ശ്രോത്രിയ യോപ പരികൽപ്പയേത്. വലിയ കാളയെയും വലിയ ആടിനെയും മഹാമുനിമാർക്ക് കറിവെച്ചു കൊടുക്കണമെന്ന് പ്രഖ്യാപിക്കുന്നു യാജ്ഞവൽക്യ സ്മൃതി. സപ്തർഷികളിൽ പ്രധാനിയാണ് അഗസ്ത്യൻ. അഗസ്ത്യന് ബ്രഹ്മാവ് ഒരു ചുമതല ഏൽപ്പിച്ചു. ബ്രഹ്മാവിന്റെ അടുത്തുനിന്ന് രണ്ട് രാക്ഷസന്മാർ വരം വാങ്ങി. ഒരുത്തന്റെ പേര് ഇല്വലൻ, മറ്റവന്റെ പേര് വാതാപി. വാതാപി അനിയനാണ്, ഇല്വലൻ ചേട്ടനാണ്. ബ്രഹ്മാവ് തപസ് ചെയ്തിട്ട് ബ്രഹ്മാവിന് നിൽക്കാൻ വയ്യ. ബ്രഹ്മാവ് നിവൃത്തിയില്ലാതെ വരം കൊടുത്തു, മൃതസഞ്ജീവനി മന്ത്രം. മൃതസഞ്ജീവനി മന്ത്രം കുറച്ചാക്കി അറിയൂ ബ്രഹ്മാവിന്, വിഷ്ണുവിന്, ശിവന്, പിന്നെ അസുരഗുരുവായ ശുക്രന്. ദേവഗുരുവായ ബൃഹസ്പതിക്ക് പോലും അറിയില്ല. പുരാണം വായിച്ചാൽ മതി, ഞങ്ങൾക്ക് ഇനി നേരെ ലേറ്റാ.
അപ്പം ഈ പറയുന്ന ആക്ക് മാത്രമേ ആളുകൾക്ക് ലോകത്ത് അതുവരെ മൃതസഞ്ജീവനി മന്ത്രമുള്ളൂ. നിവൃത്തിയില്ലാതെ ബ്രഹ്മലോകം തപിക്കുന്ന തരത്തിൽ തപസ് ചെയ്തതുകൊണ്ട് നിർവാഹമില്ലാതെ കൊടുക്കേണ്ടി വന്നു മൃതസഞ്ജീവനി മന്ത്രത്തിന്റെ പാറ്റന്റ് ഇല്ലലനും വാതാപിയും എന്ന രാക്ഷസന്മാർക്ക്. ഇവരിത് കിട്ടിയപ്പോൾ ചെയ്തതെന്താണെന്നറിയോ? ഇല്വലൻ ചേട്ടൻ, വാതാപി അനിയൻ. മന്ത്രശക്തി കൊണ്ട് അനുജൻ വാതാപിയെ ഒരു ആടാക്കി മാറ്റും, മുട്ടനാട്. എന്നിട്ട് അത് അറുത്ത് കൂട്ടാൻ വെക്കും. മഹർഷിമാർ തന്റെ ആലയത്തിനും വീടിനു മുന്നിലൂടെ പോകുമ്പം മഹർഷിമാരെ സ്നേഹമസൃണമായി അകത്തേക്ക് വിളിക്കും. മഹാമുനെ, പൈതാഹം അകറ്റി പോകാം, ഭക്ഷണം ഇവിടെ റെഡിയാണ്. മോസിക്ക് കിട്ടണ അന്നും തിന്നണ പരിപാടി മഹർഷിമാർക്കുണ്ട്, ബില്ലില്ലാത്തതല്ലേ, അകത്ത് കയറി പള്ളറച്ചും തിന്നും. പുറത്തേക്ക് പോകുമ്പം ഇല്വലൻ ഏട്ടൻ അനുജൻ വാതാപിയെ പേര് ചൊല്ലി വിളിക്കും, അനുജ വാതാപി പുറത്തു വരൂന്ന്. മൃതസഞ്ജീവനി മന്ത്രത്തിന്റെ കുഴപ്പമെന്താണെന്നറിയോ? ഒരാൾ കൊല്ലപ്പെട്ടാൽ അയാൾ എങ്ങനെയാണോ കൊല്ലപ്പെടുമ്പോഴുണ്ടായിരുന്നത് അതുപോലെ മൃതസഞ്ജീവനി മന്ത്രം കേട്ടാ പുറത്തേക്ക് വരുന്ന. ഇല്വലൻ ചേട്ടന, അനുജൻ വാതാപിയ, ആടായിട്ട വെട്ടിമുറിച്ച് കഷ്ണം കഷ്ണം അഞ്ചെട്ട് മഹർഷിമാരെ പള്ളയെ കിടക്കുക. ഇല്വലൻ അനുജ വാതാപി പുറത്തു വരൂ എന്ന് പറഞ്ഞാൽ ആടാവാനുള്ള തിരക്കിനിടയിൽ ഓരോരുത്തന്റെ പള്ളയും പൊട്ടിച്ച് അഞ്ചാറ് കഷ്ണം ഒന്നിച്ചു കൂടും. അങ്ങനെയാ. അങ്ങനെ കൂടിയാൽ ആയിരക്കണക്കിന് മഹർഷിമാർ ചത്തുവീണു. ദേവലോകത്ത് സഭ കൂടി, പാർലമെന്റ്. അവിടെ ബ്രഹ്മാവ് ചേർന്നു. ബ്രഹ്മാവ് അഗസ്ത്യന് ഒരു മരുന്ന് കൊടുത്തയച്ചു, ദീപനരസം. എന്താ മനസ്സിലായില്ലേ? പുതിൻ ഹര എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ വല്ലാതെ ബിരിയാണി തിന്നാൽ ആയുവിന്റെ സൂക്കടുണ്ടാവാതൊക്കെ കഴിക്കുന്ന പുതിൻ ഹര, അതാ ദീപനരസം. അല്ലെങ്കിൽ അയമോദക സത്ത് എന്ന് പറഞ്ഞാലും മനസ്സിലാവും. ആ സാധനം കൊടുത്തയച്ചു അഗസ്ത്യന്റെ അടുത്തേക്ക്. എന്നിട്ട് പറഞ്ഞു, പൊയ്ക്കോളൂ, നീ ഇവന്റെ ധിക്കാരം അവസാനിപ്പിക്കണം. അഗസ്ത്യൻ കൗശലത്തോടെ ഈ ചങ്ങാതിമാരുടെ മുന്നിൽ കൂടെ പോയി. പതിവ് പോലെ ഇല്വലൻ വിളിച്ചു, മഹർഷേ വരൂ, വിശപ്പും ദാഹവും അകറ്റാം. അഗസ്ത്യൻ പറഞ്ഞു, എനിക്ക് ഒറ്റയ്ക്ക് തരാമെങ്കിൽ ഓ ആവാം. മുഴുവൻ തിന്നു ആടിനൊറ്റയ്ക്ക്. പുറത്തേക്ക് നടന്നു ഏമ്പക്കം വിട്ടിട്ട്. പതിവ് പോലെ ഇല്വലൻ വിളിച്ചു, അനുജ വാതാപി പുറത്തു വരൂ. അപ്പം അഗസ്ത്യൻ പറഞ്ഞു, കുട്ടിയാടിന്റെ പീടിയെ പോണം, പുതിൻഹര കഴിച്ചിട്ടുണ്ട്, ദഹിച്ചു പോയി. അങ്ങനെയാണ് ഈ ഏർപ്പാട് നിന്നത്. ഞാൻ ഈ കഥ പറഞ്ഞത് പുരാണത്തിൽ നൂറുകണക്കിന് സ്ഥലങ്ങളിൽ സഖാക്കളെ, BJP സുഹൃത്തുക്കളെ, ഗോമാംസം കഴിക്കുന്നത് മഹർഷിമാർ, മഹാരാജാക്കന്മാർ, ബ്രാഹ്മണന്മാർ എല്ലാവരുടെയും സന്ദർഭം നിരവധിയുണ്ട്. ഇത് പറയാനാണ് ഞാൻ ഈ പറഞ്ഞത്. അതുകൊണ്ട് RSS ബുദ്ധിമുട്ടരുത്, വിവരക്കേട് പറയരുത്. ഒരു കാര്യം കൂടി പറഞ്ഞ ഭാഗം അവസാനിപ്പിക്കാം. RSSന്റെ ചെറുപ്പക്കാരായ ഹരിജൻ ഗിരിജൻ ചെറുപ്പക്കാരെങ്കിലും ബോധ്യപ്പെടണം, ഇത് മുസൽമാന്റെ നെഞ്ചകത്തിൽ ചെന്നുകൊണ്ടാൽ ചോര തെറിക്കുന്ന ഒരായുധം മാത്രമല്ല, സകല ഹിന്ദുവിന്റെയും മാർത്തടം അത് പിളർക്കും, പ്രത്യേകിച്ച് ഹരിജൻ ഗിരിജൻ ചെറുപ്പക്കാരുടേത്. എന്തുകൊണ്ടാ? ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ പ്രധാനപ്പെട്ട ഹരിജനങ്ങളുടെ ഉപാധി, ജീവിതമാർഗം തുകൽ വ്യവസായമാണ്. തുകൽ വ്യവസായത്തിന്റെ പ്രധാനപ്പെട്ട റോ മെറ്റീരിയൽ തോലാണ്. പശു, ആട്, മൂരി, എരുമ ഇതിനെയൊക്കെ കൊന്ന് മാംസം ആഹരിച്ചതിന് ശേഷം തോല് ഉപ്പിട്ട് ഉണക്കി ഊറക്കിട്ട് സൂക്ഷിച്ചിട്ടാണ് വാച്ചിന്റെ സ്ട്രാപ്പ്, വാനിറ്റി ബാഗ്, ബെൽറ്റ്, ചെരുപ്പിന്റെ അപ്പർ ഇങ്ങനെ കണ്ട സാധനമൊക്കെ ഉണ്ടാക്കണത്.
വാൽമീകി സമുദായത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന അടിയാള വിഭാഗത്തിലെ ഹിന്ദു ചെറുപ്പക്കാരാണ് ഈ മേഖലയിൽ പണിയെടുക്കുന്നത്. അവന്റെ കഞ്ഞിക്കലത്തിലെ അവസാനത്തെ 4 വറ്റുകൂടി കാർക്കശ്യത്തോടെ കൈയിട്ടു വാരാനുള്ള ആയുധമാണ് സവർണ മേധാവിത്വത്തിന്റെ മൂശയിൽ മൂർച്ചപ്പെടുത്തിയ ഈ ഗോവധ നിരോധനം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. RSSന്റെ ശാഖകളെ കബഡി കളിച്ചും കളരി കളിച്ചും വടിവീശിയും വാളുചുഴറ്റിയും സമ്പന്നമാക്കാൻ പോകുന്ന ഹരിജൻ ചെറുപ്പക്കാരെങ്കിലും ഇത് ഞങ്ങൾക്കെതിരെയുള്ള വരമാണ്, ആയുധമാണ് എന്ന് തിരിച്ചറിയണം എന്ന് അപേക്ഷിക്കുന്നു CPM-ന്.